ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സിപിഎം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. ബിജെപിയും കോൺഗ്രസും അവിശ്വാസത്തിൽ നിന്ന് വിട്ടുനിന്നതോടെ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല. പ്രമേയ അവതരണത്തിന് ക്വാറം തികയാൻ 11 അംഗങ്ങൾ വേണമെന്നിരിക്കെ സിപിഎമ്മിന്റെ 8 അംഗങ്ങൾ മാത്രമായിരുന്നു ഹാജരായത്. അവിശ്വാസത്തിൽ പങ്കെടുക്കില്ലെന്ന് ബിജെപിയും കോൺഗ്രസും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രമേയം തള്ളിയതിനെ തുടർന്ന് സിപിഎം അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
കോൺഗ്രസേ, അഴിമതിക്കാരാ കോൺഗ്രസേ, നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? നാണമെന്നത് നിങ്ങൾക്കുണ്ടോ? എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ, എലപ്പുള്ളി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ ഭരണത്തിന്, കോൺഗ്രസിന്റെ ഭരണത്തിന്, കോൺഗ്രസിന്റെ ഭരണത്തിന്, കോൺഗ്രസിന്റെ ഭരണത്തിന്, അഴിമതി നിറഞ്ഞ ഭരണത്തിന്, അഴിമതി നിറഞ്ഞ ഭരണത്തിന്, അഴിമതി നിറഞ്ഞ ഭരണത്തിന്, അഴിമതി നിറഞ്ഞ ഭരണത്തിന്, ബിജെപിയുടെ ഒത്താശ, ബിജെപിയുടെ.
കോൺഗ്രസും ബിജെപിയും ഒത്തുചേർന്ന് അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ഇവർ ആരോപിച്ചു. അവിശ്വാസം പാസാവാൻ ആവശ്യമായ ഭൂരിപക്ഷം സിപിഎമ്മിനില്ലെന്നും അതുകൊണ്ട് തന്നെ പ്രമേയം പരാജയപ്പെടുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം പഞ്ചായത്തിൽ മദ്യക്കമ്പനി വേണ്ട എന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രമേയം കഴിഞ്ഞ ദിവസം പാസാക്കുകയും ചെയ്തിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.